സ്ക്കൂൾ വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തണമെന്ന് ജില്ലാ കലക്ടർ വി.ആർ.വിനോദ് പറഞ്ഞു. ദേശീയ സമ്പാദ്യ പദ്ധതിയിൽ കൂടുതൽ തുക സമാഹരിച്ച സ്കൂളുകളെയും മുതിർന്ന ഏജന്റുമാരെയും ആദരിക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കളക്ടർ.
മായ കാര്യങ്ങൾ മനസ്സിലാക്കണം. ബാങ്കിങ്ങിന്റെ കോംപ്ലിക്കേഷൻ, കുട്ടികൾ തന്നെയാണ് ഇതിനകത്ത് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതും ഒക്കെ കണക്കുകൾ സൂക്ഷിക്കുന്നതൊക്കെ. അതിലൂടെ ബാങ്കിങ്ങിന്റെ ബേസിക്സ് കൃത്യമായി മനസ്സിലാവും. ഒരു പാഠപുസ്തകത്തിൽ പറയുന്നതിൽ നിന്ന് വായിക്കുന്നതിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ട് മനസ്സിലാവും. അതോടൊപ്പം കുട്ടികളുടെ ചെറുതാണെങ്കിലും ഇപ്പോൾ നമ്മൾ 491 സ്കൂളുകളെ ചേർത്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാ സ്കൂളുകളും ഈ പദ്ധതിയിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടികൾ തീർച്ചയായും നമ്മൾ നടപ്പിലാക്കും. 100% സ്കൂളുകളും ഇതിലേക്ക് വരുന്നതിന് വേണ്ടി.
ബാങ്കിംഗ് മേഖലയെ പരിചയപ്പെടാനും സുരക്ഷിതമായ നിക്ഷേപത്തിനും സമ്പാദ്യ പദ്ധതി കുട്ടികളെ പ്രാപ്തരാക്കുന്നതോടൊപ്പം സമ്പാദ്യ വ്യവസ്ഥയിൽ ഗുണകരമായ മാറ്റമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ കുട്ടികളെ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാക്കിയ തേഞ്ഞിപ്പാലം AUP സ്കൂളിനും കൂടുതൽ തുക നിക്ഷേപം ലഭിച്ച കുന്നപ്പള്ളി AMUP സ്കൂളിനും ജില്ലാ കളക്ടർ ട്രോഫി കൈമാറി. 70 വയസ്സ് പൂർത്തിയാക്കിയ MPS, KBY, SIS ഏജന്റുമാരെ പരിപാടിയിൽ ആദരിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി ഡെപ്യൂട്ടി ഡയറക്ടർ എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ, ജില്ലാ ട്രഷറി ഓഫീസർ എം കെ സ്മിജ, ദേശീയ സമ്പാദ്യ പദ്ധതി assistant director Jithin K John, grade assistant Ardra Chandran എന്നിവർ സംസാരിച്ചു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.